ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം നടപ്പിലാക്കണമെന്ന് മുൻ പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് ഡയറക്ടറും പ്രാതിനിധ്യ ജനാധിപത്യ വേദി കേരള കോർഡിനേറ്ററുമായ വി ആർ ജോഷി.
രാജ്യത്തിന്റെ ഭരണാധികാര, വിദ്യാഭ്യാസ, ഉദ്യോഗ മേഖലകളിൽ പങ്കാളിത്തം ഉറപ്പാക്കാൻ വേണ്ടിയാണ് പ്രാതിനിധ്യം ആവശ്യപ്പെടുന്നത്. ഭരണത്തിൽ പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിനുള്ള ഭരണഘടനാ വ്യവസ്ഥയാണ് സംവരണം. ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഇന്ത്യൻ ഭരണകൂടത്തിലും ഭരണ സംവിധാനത്തിലും സ്വാഭാവിക നീതി സ്വയം വിതരണം ചെയ്യപ്പെടുന്നില്ല. ഇത് ഉത്തമബോധ്യം ഉള്ളതുകൊണ്ടാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടനയിൽ ഇത് വ്യവസ്ഥയായി എഴുതി ചേർത്തത്. രാജ്യത്തിന്റെ ഭരണാധികാര സ്ഥാനങ്ങളിൽ പങ്കാളിത്തം ഉറപ്പാക്കാൻ വേണ്ടിയാണ് പ്രാതിനിധ്യം ആവശ്യപ്പെടുന്നത്. ഇതിന് രാജ്യത്ത് ജാതി സെൻസസ് നടപ്പാക്കണം. ജനസംഖ്യയിൽ ഭൂരിപക്ഷം വരുന്ന ദളിത് പിന്നോക്ക വിഭാഗത്തിനും മേൽ രാഷ്ട്രീയപരമായും ഭരണപരമായുമുള്ള അധികാരം ഉപയോഗിച്ചും മേൽക്കോയ്മ സൃഷ്ടിക്കുന്ന മുന്നോക്ക ന്യൂനപക്ഷമാണ് ഇന്ന് നിലവിലുള്ളത്. എല്ലാവർക്കും സാമൂഹിക നീതി ലഭിക്കുന്ന രീതിയിൽ നിയമങ്ങൾ പൊളിച്ചെഴുതണം. മുൻ പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് ഡയറക്ടറും പ്രാതിനിധ്യ ജനാധിപത്യവേദി കേരള കോർഡിനേറ്ററുമായ വി ആർ ജോഷി പറഞ്ഞു.
ഈ സാമൂഹ്യ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമുക്ക് സംവരണം പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടി മാത്രമുള്ളൊരു വ്യവസ്ഥയാണെന്നും ആ പ്രാതിനിധ്യ അവകാശം ഡ്യൂ ആൻഡ് ആഡിക്വേറ്റ്, എനിക്ക് അർഹമായത് മറ്റാരുടെയും അധികം വേണ്ട, അത് എല്ലാ തലങ്ങളിലും കിട്ടണം, ഉറപ്പാക്കണം. അതിനുവേണ്ടി സ്വാഭാവികമായ ഈ നീതി ഇന്ത്യൻ ഭരണകൂടത്തിലും ഭരണ സംവിധാനത്തിലും ഈ സ്വാഭാവിക നീതി സ്വയം വിതരണം ചെയ്യപ്പെടില്ല എന്ന ഉത്തമ ബോധ്യം ഡോക്ടർ അംബേദ്കർക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇത് ഭരണഘടനാപരമായ വ്യവസ്ഥയായി എഴുതി ചേർത്തത്. എല്ലാ പിന്നോക്ക വിഭാഗങ്ങൾക്കും കൂടി അത് വ്യവസ്ഥ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് ഇവിടെ കേൾക്കാതെ പോയത്. അപ്പൊ അധികാരം കുറെ കാലം കൂടി അവരുടെ കുത്തകയാക്കി വെക്കുവാനുള്ള കൗശലമാണ് ഈ ഭരണകൂടങ്ങൾ തുടരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതനുസരിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാവണം. ആ ബോധ്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം ശക്തമാകണം. അത്തരം പോരാട്ടങ്ങൾ ശക്തമാകണമെന്നുണ്ടെങ്കിൽ അവകാശങ്ങളെക്കുറിച്ചുള്ള ക്ലാരിറ്റി നമുക്കുണ്ടാവണം. ഞാൻ സംവരണം ചോദിക്കുന്നു, അതെൻ്റെ അഭിമാനവും എൻ്റെ അവകാശവുമാണെന്ന് പറയുന്നത് എനിക്ക് ഈ രാജ്യത്തിന്റെ ഭരണാധികാര സ്ഥാനങ്ങളിൽ പങ്കാളിത്തം ഉറപ്പാക്കാൻ വേണ്ടിയാണ്.
ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റി സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച സംവരണം എന്ത് എന്തിന് എന്ന സെമിനാറിൽ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ വി ജയരാജ് അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു. എം ബി സി എഫ് സംസ്ഥാന സംഘടനാ സെക്രട്ടറി വിനീഷ് സുകുമാരൻ മോഡറേറ്ററായി. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ എൻ കെ അശോകൻ, പ്രഭാകരൻ മാച്ചാമ്പിള്ളി, സംസ്ഥാന ട്രഷറർ എം വി ഗോപി, സംഘടനാ secretary Baiju K Madhavan, secretary P K Anil, സംസ്ഥാന യുവജന വിഭാഗം സെക്രട്ടറി പ്രജീഷ സിബി, സംസ്ഥാന വനിതാ വിഭാഗം സെക്രട്ടറി ഇൻചാർജ് ബിജി ജിജു, സംസ്ഥാന മൈക്രോ കൺവീനർ സരള സുരേഷ്, അംഗങ്ങളായ K N boss, K K Shaju, Binny V V, A V Binoj, T V Mohanan തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ച് പതിനെട്ടിന് സംഘടനയുടെ സ്ഥാപകാ ദിനത്തോടനുബന്ധിച്ച് ശാഖ, യൂണിയൻ തലങ്ങളിൽ പതാക ഉയർത്തി മധുരം വിതരണം ചെയ്യും. സംസ്ഥാന ആസ്ഥാനത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ കെ അശോകൻ പതാക ഉയർത്തും. News desk, K C V news.